Hello and hi. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നൊരു റെസിപ്പി ഷെയർ ചെയ്യണേ. അതായത് മുളകും മല്ലിയും തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ച ഒരു കോഴിക്കറിയാണ്, ചിക്കൻ കറിയാണ്. അതും സുഗുണ ചിക്കൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ ആദ്യം മുളകും മല്ലിയും എല്ലാം മുഴുക്കയായിട്ടുള്ളത് തന്നെയാണ്. നന്നായിട്ട് കുറച്ച് വറുത്ത് പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടെയൊക്കെ അതിൻ്റെ കൂടെ ഇട്ട് വറുത്ത് വെച്ചതാണ്. പിന്നെ ഇപ്പോൾ തേങ്ങ വറുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് സവാള, കുറച്ച് പച്ചമുളക് ഈ കാണുന്നതാണ് ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, സ്ലൈസ് ചെയ്ത്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇതിപ്പം മല്ലി, മുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് എല്ലാം കൂടെ ഇതിൻ്റെ ഇടയിൽ കിടപ്പുണ്ട്. അതെല്ലാം ആദ്യം നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് ഞാനിനി വറുത്ത തേങ്ങ ഉണ്ടല്ലോ, ഫ്രഷ് കോക്കനട്ട് ഒരു പിടിക്കാണ്, അതും ഇട്ടൊന്ന് പിന്നെ നമുക്ക് ഇത് ഞാൻ ആദ്യം ഒന്ന് പിന്നെ അരച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് പേസ്റ്റാക്കി എടുത്തതാണ്. ചിക്കൻ ഒരു അര കിലോയും കുറച്ചും കൂടെ കൂടുതലുണ്ട്. അപ്പോൾ അരപ്പ് റെഡിയായിട്ടുണ്ട്, കോഴി റെഡിയായിട്ടുണ്ട്. പിന്നെ ഉള്ളി, സവാള ഇതെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചത് ആദ്യം തന്നെ കുക്കറിൽ എണ്ണ ഒഴിച്ചിട്ട് അതിട്ട് വഴറ്റുക. അപ്പോൾ കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, നമ്മളെപ്പോഴും വെക്കുന്ന പോലെയല്ല, ഒരു വെറൈറ്റി ടേസ്റ്റ്. അപ്പോൾ ഇപ്പം ഞാൻ ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പം ഓരോ ടീസ്പൂൺ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും നന്ന പേസ്റ്റാക്കിയത്. ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടാണ് ഉള്ളി ഒന്ന് വഴറ്റാം. നന്നായി ഒന്ന് വഴണ്ട് വരുമ്പം ഇഞ്ചിയും വെളുത്തുള്ളി ഇപ്പം ഞാൻ ഓരോ ടീസ്പൂൺ വീതം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി വഴറ്റിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊരു വലിയ ബ്രൗൺ കളർ ആകത്തില്ല, പക്ഷെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വരും. അപ്പോൾ കുറേ ദിവസങ്ങൾ ഞാനിത് ഈ ഒരു കറി ചെയ്തിട്ട് കുറേ ദിവസമായി, പക്ഷേ ഞാനത് വീഡിയോ ഇടാനായിട്ട് ഒത്തിരി വൈകിപ്പോയി. കാര്യം ജോലിയിലൊക്കെ ഇപ്പം ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്, ഞാനിപ്പോൾ വീട്ടിൽ ഇരിക്കുന്നില്ല. ഇനിയിപ്പം ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണാൻ ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞളും കൂടെ ഇട്ടിട്ടുണ്ട്. വേറെ പൊടികളൊന്നും ഞാൻ ഇടത്തില്ല, കാര്യം നമ്മളെല്ലാം അരച്ച് വെച്ചിരിക്കുകയാണ് അല്ലേ. അപ്പം അത് ഇപ്പം ഞാൻ കുറച്ച് ഒരു ടൊമാറ്റോയും കൂടെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി എല്ലാം നന്നായിട്ട് വീണ്ടും വീണ്ടും ഒന്ന് വഴറ്റി എടുക്കണം. ഇപ്പം എന്നിട്ട് ഞാൻ വഴണ്ട് വന്നപ്പോൾ ഞാൻ നമ്മുടെ ചിക്കന് ഇപ്പം വെള്ളമൊക്കെ വാർന്ന് ഇപ്പം അതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇട്ടിട്ട് നമുക്ക് ഒന്ന് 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 വഴറ്റിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ഞാൻ ഒഴിച്ചിട്ടുണ്ട് മിക്സിയിൽ. കുറച്ച് വെള്ളം കൂടെ മിക്സി കഴുകി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കി അടച്ച് വെച്ച് ഒരു ഒരു ഒന്നോ രണ്ടോ വിസിൽ മതി കേട്ടോ. അപ്പം നല്ലതായിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, അത് ഒരു മണം, നല്ലൊരു മണമാണ്. കാര്യം നമ്മളിതൊക്കെ ഫ്രഷായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ഇടുന്ന എടുക്കുന്നതല്ലേ, അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട് തീർച്ചയായിട്ടും. അപ്പം ഞാനിപ്പം വിസിൽ വന്നു, ഞാനിപ്പോൾ ഇനിയിപ്പം ഇത് സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു കറിയാണ്, വ്യത്യസ്തമായൊരു ചിക്കൻ കറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട like and share and subscribe ചെയ്യാനും മറക്കരുത്. Thank you so much for watching all my videos. Keep watching. Bye.